അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, rajouriയിൽ നിന്ന് നോബിൾ മാരിക്കാരനും നന്ദു പേരാമ്പ്രയും നമുക്കൊപ്പം ചേരുന്നുണ്ട്. നന്ദുവിൻ്റെ ക്യാമറയിൽ അന്ന് rajouriയിൽ നിന്ന് പാക് ഡ്രോണുകൾ പതിഞ്ഞത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ, നോബിൾ മാരിക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് ദാ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ആ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഡ്രോണുകൾ ഇങ്ങനെ അടുത്ത് വന്ന ആ ഡ്രോണുകൾ കാണാൻ സാധിച്ചു. എനിക്കൊന്ന് ആ ഡ്രോൺ കുറച്ചുകൂടി ഫുൾ ഫ്രെയിമിൽ കൊടുത്താൽ നമുക്ക് ആ വിഷ്വൽ കാണാൻ പറ്റും. ആ ആ ഡ്രോണുകൾ ഇങ്ങനെ കുറച്ചുകൂടി ക്ലോസ് ആയിട്ടുള്ള റേഞ്ചിൽ വന്നിരുന്നു. അതാ കണ്ടോ, ഇത്രയും അടുത്ത് ഡ്രോണിനെ കിട്ടിയത് ഒരുപക്ഷെ നാഷണൽ ചാനലുകൾക്ക് കിട്ടുന്നതിനേക്കാൾ അടുത്ത് വളരെ ക്ലോസ് ആയിട്ട് നമുക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ അത്രയും rajouriയിൽ അത്രയും തലയ്ക്ക് മുകളിലൂടെ അടുത്തൂടെയാണത് പോയത്. നമുക്കൊപ്പം നന്ദു പേരാമ്പ്രയുണ്ട്. നന്ദു, അഭിനന്ദനങ്ങൾ. ഒപ്പം തന്നെ ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോ നിൽക്കുമ്പോൾ സംഘർഷമൊക്കെ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് നന്ദുവിനും ഒരു ടെൻഷനൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? നന്ദുവിൻ്റെയും ആദ്യത്തെ അനുഭവമല്ലേ ഇത്തരം സംഘർഷ മേഖലയിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തുന്നത്?
Good morning Arun Arunkumar. അതുപോലെ ആദ്യമായിട്ടുള്ള അനുഭവമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള ശബ്ദങ്ങളാണ് വരുന്നത്. ആൾക്കാർ ആളുകൾ പരിഭ്രാന്തരെ ഓടുന്നു. പക്ഷെ എനിക്ക് എങ്ങനെയെങ്കിലും വിസിലെടുക്കണം എന്നുള്ളൊരു വാശിയായിരുന്നു. പിന്നെ ഭയമില്ലായിരുന്നു. സൈന്യത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു.
ഈ സാധനം മോളിൽ കൂടി വരുന്നത് എങ്ങനെയാ ശ്രദ്ധിച്ചത്? അത് കുറച്ച് എനിക്കൊന്ന് തൊട്ട് ഒരുപാട് ദൂരെയൊന്നുമല്ല അല്ലേ? ഒരുപാട് മുകളിലല്ലെന്ന് തോന്നുന്നു.
ഒരിക്കലല്ല, നമ്മളെ തൊട്ടരികിൽ കൂടി തന്നെയാണ് പോയത്. അതുപോലെ തന്നെ ഷെല്ലുകൾ, ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ മരിച്ച സ്ഥലമൊക്കെ നമ്മുടെ തൊട്ടടുത്തായിരുന്നു. തുടരെ തുടരെ രാത്രി ഷെല്ലുകൾ വരുന്നുണ്ടായിരുന്നു. കാതടപ്പിക്കുന്ന ശബ്ദമായിരുന്നു.
ഓക്കെ ഓക്കെ എന്തായാലും അത് വളരെ കൃത്യമായി കൈ വിറയ്ക്കാതെ എടുത്തു. സാധാരണ ആ സമയത്തൊക്കെ ഈ ഡ്രോൺ വന്ന് താഴെ വീഴൂ എന്ന് ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കുമല്ലോ. അപ്പോൾ കൈയൊന്നും വിറച്ചില്ല, വളരെ കൃത്യമായിട്ട് അത് കിട്ടിയത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് ആ സമയത്ത് ഫോക്കസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഇല്ല ഇല്ല,
വെടിവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു അത് ഫോക്കസ് ചെയ്തത്, അത് ആദ്യം വരുന്ന സമയത്ത് അത് ഫോക്കസ് ഔട്ടാണ്. ഫോക്കസ് ഔട്ടായ ഡ്രോണിനെ ലൈവായിട്ട് ഫോക്കസ് ചെയ്തു. ആ സമയത്ത് സി ആർ നമ്മുടെ സംവിധാന പട്ടാളക്കാരത് വെടിവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
അതെ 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 സാർ.
ഈ കൈവിറയ്ക്കാതെ എങ്ങനെ എടുത്തു? ടെൻഷൻ ഇല്ലായിരുന്നോ?
എങ്ങനെയെങ്കിലും ഇത് പകർത്താന്നുള്ള ലക്ഷ്യം എന്റെ മനസ്സിലുണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ, ബാക്കിയൊന്നും ആലോചിച്ചില്ല. അതിനകത്തിരിക്കുന്നത് എന്താണെന്നറിയോ?
ടെൻഷൻ ഒട്ടുമില്ലായിരുന്നു.
ഡ്രോ അതിനകത്തിരിക്കുന്നത് നമ്മുടെ ക്യാമറയല്ല, അതിനകത്തിരിക്കുന്നത് വലിയ സ്ഫോടക വസ്തുക്കളൊക്കെയാ.
ഇല്ല ഇല്ല, അറിയാം അറിയാം. പക്ഷേ സൈന്യത്തിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു.
ഗ്രേറ്റ്
താഴെ എത്തുമ്പോഴേക്കും അടിച്ചിടുമെന്ന് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു.
great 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 okay, ഗംഭീരം. എനിക്കൊന്നു നമ്മുടെ നോബൽ മാരിക്കാരൻ നോബൽ മാരിക്കാരനും ഇത്ര കോൺഫിഡൻസ് ഈ നന്ദുവിൻ്റെ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി. ഇത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ അതിർത്തിയിൽ പോയി പകർത്തിയ ദൃശ്യങ്ങളും ഒക്കെ വല്ലാതെ ടച്ചിങ് ആയ വിഷ്വൽസ് ആയിരുന്നു ആ സമയത്ത്. ആ കെമിസ്ട്രി എങ്ങനെയുണ്ടായിരുന്നു നോബിൾ നന്ദുവുമായിട്ട്?
അരുൺ, ഏറ്റവും മികച്ചൊരു കെമിസ്ട്രി തന്നെ ആയിരുന്നു എന്ന് പറയാം. നമുക്കൊരു ടീം വർക്കാണല്ലോ എപ്പോഴും ഒരു വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. എപ്പോഴും ക്യാമറമാൻ റിപ്പോർട്ടറും തമ്മിലൊരു ഐക്യം, അതോടൊപ്പം ഒരു ടീം വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ അനായാസം, ഒരുപക്ഷെ നമ്മളൊരു ബാറ്റിൽ ഫീൽഡിലാണ് നിൽക്കുന്നതെന്ന ഫീലും നമുക്ക് പലപ്പോഴും ഉണ്ടാകാറില്ല. കാരണം എത്രയും വേഗം ഇത് ക്യാച്ച് ചെയ്യുക അല്ലെങ്കിൽ ഇത് പിക്ക് ചെയ്യുക എന്നാണ് നമുക്ക് എപ്പോഴും തോന്നാറുള്ളത്. അതുപോലെ തന്നെ ഞാൻ അന്ന് നമ്മൾ ഈ ഡ്രോൺ വിഷ്വൽ എടുക്കുമ്പോൾ ആക്ച്വലി അന്ന് ബ്ലാക്ക് ഔട്ട് ആയിരുന്നു. ബ്ലാക്ക് ഔട്ടിൽ നിന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് പെട്ടെന്ന് ഡ്രോൺ വരുന്നത്. അപ്പം ഞാൻ നി- എനിക്ക് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഡ്രോൺ വന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കാണുകയും നന്ദു ഏട്ടാ ഡ്രോൺ വരുന്നത് വേഗം എടുക്കുക എന്ന് അപ്പം തന്നെ നന്ദു അത് ഓൺ the സ്പോട്ടിൽ മറ്റാശങ്കകൾക്കൊന്നും അടിസ്ഥാനത്തിൽ അപ്പം തന്നെ ക്യാമറ അങ്ങോട്ട് തിരിക്കുക, ഉടനെ തന്നെ അത് നമ്മുടെ ക്യാമറ കൃത്യമായി പകർ പ- കൃത്യമായി പ- പതിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നമുക്ക് പ്രത്യേകിച്ച് ഈ നമുക്കൊപ്പം മറ്റു പല നാഷണൽ മീഡിയ ഒക്കെ ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ ഏ, നമുക്ക് മാത്രമുള്ളൊരു വിഷനാണെന്ന് വേണം നമുക്ക് പറയാം. കാരണം മറ്റാർക്കും ആ സമയത്ത് ആ വിഷ്വൽ കിട്ടിയിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. കാരണം അത്തരത്തിൽ പെട്ടെന്ന്, കാരണം ഞാൻ നിന്ന് ഓപ്പോസിറ്റ്, ഞാനിപ്പോൾ നിന്ന് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ ഡ്രോൺ വരും. അപ്പൊ എനിക്ക് കൃത്യമായി കാണാൻ കഴിയുന്നു. അപ്പൊ തന്നെ ഞാൻ അവരോട് പറയുകയും അപ്പൊ അത് നമുക്കത് കൃ- പെട്ടെന്ന് ബാക്കി റിപ്പോർട്ടർമാരൊക്കെ മറ്റു സൈഡിലേക്ക് ആയിരുന്നപ്പോൾ അവർക്കത് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം മറ്റ് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ പെട്ടെന്ന് നമ്മുടെ ഒരു കണ്ണിപ്പതി ഇവന്റെ ഒരു പെട്ടെന്നുള്ള ഒരു ആക്ഷൻ അത് കൃത്യമായി കിട്ടുകയും ചെയ്തു എന്നാണ്. അത് ടീം വർക്ക് തന്നെയാണ് എപ്പോഴും. നമ്മളിപ്പോ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പൂഞ്ചി പോയി, rajouri പോയി, നമ്മൾ പോയ സ്ഥലത്തൊക്കെ വളരെ മോശം സാഹചര്യമായി ചെന്നപ്പോഴൊക്കെ നമുക്കറിയാം വലിയ രീതിയിൽ തന്നെ ഗ്രനേഡ് ആക്രമണം ഉണ്ടായി, ക്ഷമിക്കണം ഷെല്ലാക്രമണം ഉണ്ടായി, അത്തരത്തിൽ വെടിവെപ്പുകളുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ വളരെ മോശം. പലയിടത്തും നമ്മൾ ആദ്യം പോയ സ്ഥലത്ത് പ്രത്യേകിച്ച് ഈ ഷെല്ലാക്രമണം ഉണ്ടായ ആദ്യ ദിവസം നമ്മൾ സഞ്ചരിച്ച സ്ഥലം ഏറെക്കുറെ നമ്മൾ ഒരു കിലോമീറ്ററോളം വലിയ മലകളിലേക്ക് മുകളിലേക്ക് നടന്ന് കയറിയൊക്കെയാണ് നമ്മൾ ആദ്യ ദിവസം ഷൂട്ട് ചെയ്തത്. നമ്മൾ വീടിന്റെ മുകളിൽ കയറി വീടിന്റെ മുകളിൽ ഷെല്ല് വീണൊക്കെ നമ്മൾ കാണിച്ചത്. ആദ്യത്തെ ഷോട്ട് ആദ്യത്തെ ഷൂട്ട് നമ്മൾ നടത്തിയത് ഏറെക്കുറെ ഒരു കിലോമീറ്ററോളം ദൂരം വലിയ മലമുകളിലേക്ക് നടന്നു പോയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അതിപുലർച്ചെ തന്നെ പോവുകയും അത് ഷൂട്ട് ചെയ്യുകയും ചെയ്തതൊക്കെ. പക്ഷേ അത്തരത്തിലൊക്കെ പോകുമ്പോൾ എപ്പോഴും ഒരു ടീം വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും മികച്ച വിജയം, മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ്.
ഓക്കെ,
അത് ആ കാര്യത്തിൽ നോക്കുമ്പോൾ നന്ദു നമുക്ക് പറ്റിയ ഒരാൾ തന്നെയാണ്. നന്ദു മാത്രമല്ല, നമ്മുടെ ടീമുണ്ടായിരുന്നില്ല, നമ്മൾ ഇതിനു മുമ്പും പല ആളുകളും, പ്രത്യേകിച്ച് നേരത്തെ എൻ്റെ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ വിജിത്ത് ഊർക്കടവിനൊപ്പമായിരുന്നു പോയത്.
എല്ലാവരും
അന്നും നമുക്ക് നല്ല രീതിയിൽ തന്നെ കാര്യം കൈകാര്യം ചെയ്യാൻ പോയി. അതോടൊപ്പം തന്നെ നമ്മൾ ആദ്യം പണ്ട് മണിപ്പൂരിൽ പോയത് നമ്മൾ ആദ്യം വാർത്താ സംഘം നമ്മളാണ്. അപ്പം അന്ന് കണ്ണൻ പ്രസിഡന്റായിരുന്നു നമുക്കൊപ്പം ഉണ്ടായത്. അപ്പോൾ ടീം വർക്ക് എപ്പോഴും നമ്മളത് കൃത്യമായി കൈകാര്യം ചെയ്യുന്നു എന്ന് തന്നെ നമ്മുടെ ഒരു വിജയത്തിന്റെ ഒരു പ്രധാന ഭാഗങ്ങളൊന്നാണ്.
and really proud of you guys.
അപ്പോൾ നന്ദുവിന്റെ കാര്യത്തിൽ ആ കാര്യത്തിൽ നന്ദു വളരെ കൃത്യമായി തന്നെ അത് കൈകാര്യം ചെയ്തു എന്നാണ്.
നിങ്ങളെല്ലാവരും ഗംഭീരമായിട്ടത് കൈകാര്യം ചെയ്തു. പക്ഷെ അപ്പോഴും നമുക്കിനി ആവശ്യമുള്ളത്, നമ്മളിപ്പോൾ പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ നമ്മൾ റീലോഞ്ചിങ്ങിന് ശേഷം ഇപ്പോൾ രണ്ട് വർഷം പൂർത്തിയാവുന്നൊരു ചാനലാണ്. നമ്മുടെയൊക്കെ ഈ വീഡിയോ ജേർണലിസ്റ്റുകളെയും നമ്മുടെ റിപ്പോർട്ടർമാരെയും ഒക്കെ നമുക്ക് ഈ വാ റിപ്പോർട്ടിങ്ങിനുള്ള പരിശീലന കേന്ദ്രങ്ങളിലേക്ക് അയക്കേണ്ടതുണ്ട്. അത്തരം പരിശീലനങ്ങളിൽ തീർച്ചയായിട്ടും നമ്മുടെ റിപ്പോർട്ടർമാർ പോകും. കാര്യം അത്തരം പരിശീലനം സിദ്ധിച്ച അവർ വളരെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ നമ്മുടെ റിപ്പോർട്ടിംഗ് സംവിധാനത്തിലുള്ളൂ. പ്രേക്ഷകർ അതുപോലെ എല്ലാ മലയാള മാധ്യമങ്ങളിലും പൊതുവെ അങ്ങനെ തന്നെയാണ്. കാര്യം നമ്മളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ജനിച്ചവരാണ് മിക്കവാറും നമ്മുടെ റിപ്പോർട്ടർ റിപ്പോർട്ടർ എല്ലാ ചാനലുകളിലെയും മിക്കവാറും വീഡിയോ ജേർണലിസ്റ്റുകളും റിപ്പോർട്ടർമാരും. Thank you Noble, thank you Nandu. അപ്പം ഉഷാറായിരിക്കട്ടെ, പെട്ടെന്ന് നിങ്ങൾ തിരിച്ചു വരിക, തിരികെ സമാധാനം അതിർത്തിയിൽ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഇത്തരമൊരവസ്ഥ റിപ്പോർട്ട് ചെയ്യാനുള്ള ഇടയുണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you Nandu, thank you Noble.